Rahul Gandhi യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. കാരണം ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടം നയിക്കുമെന്ന് പറയുന്ന ഒരാൾ ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ ധൈര്യം കാണിക്കാതെ ബി ജെ പിക്കെതിരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റായി നിൽക്കുന്ന ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കാൻ വരുമ്പോൾ കേരളത്തിലെ മതനിരപേക്ഷവാദികൾ ഉൾപ്പെടെ അതിനെതിരെയുള്ള ഒരു വികാരമായിരിക്കും സ്വീകരിക്കുക. അതിനൊരു സാധ്യതയില്ല. നേരത്തെ നിയമസഭയുടെ അക്കൗണ്ട് തുറന്നിരുന്നു, അത് പൂട്ടിപ്പോവുകയും ചെയ്തു. ഇനി ഓപ്പൺ ചെയ്യാൻ പറ്റാവുന്നൊരു സാഹചര്യത്തിൽ കേരളത്തിൽ ബി ജെ പി വന്നുവെന്ന് ഞാൻ കരുതുന്നില്ല. അത് കോൺഗ്രസിൻ്റെ ആശയം ബി ജെ പിയുടെ ആശയവുമായി ഇപ്പോൾ താതാത്മ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നവർക്ക് വലിയ ആശയക്കുഴപ്പങ്ങളില്ല. ഒരു മൃദു ഹിന്ദുത്വം നേരത്തെ കോൺഗ്രസ് സ്വീകരിച്ചു, അത് തീവ്ര ഹിന്ദുത്വത്തിലേക്ക് വഴി തുറക്കുന്നു. അത് കേരളത്തിലിപ്പോൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
എറണാകുളം കൊടുംചൂടിലും L D F ശക്തമായ പ്രച- പ്രചരണമാണ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടത്തുന്നത്. എത്രത്തോളം വിജയസാധ്യതയാണ് പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെ നല്ല വിജയസാധ്യതയാണ് കേരളത്തിലാകെ ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം നന്നായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട്. നല്ല കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് പ്രകടമായ മാറ്റം എല്ലാ വിഭാഗത്തിലും നമുക്ക് തെളിഞ്ഞു കാണാൻ കഴിയും. കേരളത്തിൽ എല്ലായിടത്തും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നില രൂപം കൊണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
കേരളത്തിൽ എത്ര സീറ്റാണ് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്?
നമ്മൾ പരമാവധി സീറ്റുകൾ ജയിക്കാൻ ഇടതുപക്ഷം പ്രവർത്തിക്കുന്നു. ജനങ്ങൾ അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കും. എല്ലാ സീറ്റിലും ജയിക്കുന്നതിനാണ് പരമാവധി മുന്നണി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ശരിയായ നിലപാട് സ്വീകരിക്കും. അപ്പോൾ നല്ല വിജയമുണ്ടാകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
രാഹുൽ ഗാന്ധി wayanad ടിൽ മത്സരിക്കുന്നത് യു ഡി എഫിന് നല്ല റിസൾട്ട് കിട്ടില്ലേ?
രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. കാരണം ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടം നയിക്കുമെന്ന് പറയുന്ന ഒരാൾ ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ ധൈര്യം കാണിക്കാതെ ബി ജെ പിക്കെതിരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റായി നിൽക്കുന്ന ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കാൻ വരുമ്പോൾ കേരളത്തിലെ മതനിരപേക്ഷവാദികൾ ഉൾപ്പെടെ അതിനെതിരെയുള്ള ഒരു വികാരമായിരിക്കും സ്വീകരിക്കുക. അതെനിക്ക് തോന്നുന്നു കേരളത്തിൽ അദ്ദേഹം മത്സരിക്കുന്നത് യു ഡി എഫിനെ തുറന്നു കാണിക്കുമെന്ന് കുറേ കൂടി സഹായകരമായിരിക്കും. ഒരു ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കലാണ് മതനിരപേക്ഷവാദികൾ ചെയ്യേണ്ടത്. ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത് ഇടതുപക്ഷമാണെന്ന ചിന്ത ശക്തിപ്പെടുത്തുന്നതിലേക്ക് എത്തുമെന്നാണ് ഞാൻ കരുതുന്നത്.
മതന്യൂനപക്ഷങ്ങളുടെ നിലപാട് ഇടതുപക്ഷത്തിന് അനുകൂലമാണോ?
മനുഷ്യരായ എല്ലാവരുടെയും നിലപാട് ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഇപ്പോൾ മതനിരപേക്ഷമായ നിലപാട് സ്വീകരിക്കുന്ന എല്ലാ വിഭാഗം ആളുകളും അവർ ഓരോരുത്തരും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് കരുതുന്നവരാണ്. രാജ്യത്തിൻ്റെ പൗരത്വം എല്ലാ വിഭാഗത്തിനും ഒരേപോലെ ആകണം എന്നുള്ളതാണ് പൊതുവെ സ്വീകരിച്ച കീഴ്വഴക്കം. നമ്മുടെ ഭരണഘടന തന്നെ എല്ലാ മനുഷ്യർക്കുമാണ് തുല്യത നൽകുന്നത്, എല്ലാ പൗരന്മാർക്കുമല്ല. അപ്പം അതുകൊണ്ട് ഒരു വിഭാഗത്തെ ഒഴിവാക്കുന്നു എന്നുള്ളത് അത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നു. നാളെ ആരെയും ഒഴിവാക്കാൻ വാതിൽ തുറക്കുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിഭാഗം ആളുകളും ഒരു മതനിരപേക്ഷ രാഷ്ട്രമായി ഇന്ത്യ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർ അവർ ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാടായിരിക്കും സ്വീകരിക്കുക.
കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശ്ശൂർ ബാങ്ക് ഈ സി പി എമ്മിൻ്റെ ബാങ്ക് അക്കൗണ്ട് മരവിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് മിനിസ്- മിനിസ്റ്ററിന്റെ പ്രതികരണം?
അല്ല, അതിപ്പോൾ രാജ്യത്തിപ്പോൾ എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും അക്കൗണ്ടുകൾ മരവിപ്പിക്കുക എന്ന ഒരു തെറ്റായ രീതി ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് സർക്കാർ നടത്തുന്നുണ്ട്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്കുള്ള ഏക അക്കൗണ്ടാണ് പൊതുമേഖലാ ബാങ്കിലുള്ളത്. I T കണക്കിൽ കൊടുക്കും, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കിലെല്ലാം ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് മരവിപ്പിക്കുന്നു, സി പി ഐക്ക് നോട്ടീസ് കൊടുക്കുന്നു, സി പി എമ്മിൻ്റെ അക്കൗണ്ട് മരവിപ്പിക്കുന്നു. അതെല്ലാം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ചെയ്യുന്നത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്നതിനുള്ള ഒരു നിഗൂഢമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കാണേണ്ടത്.
കഴിഞ്ഞ ദിവസം ഏഹ്, ബംഗാൾ സർക്കാർ കേന്ദ്ര കേന്ദ്ര ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്ത വാർത്ത പ്രസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര സാഹചര്യങ്ങളൊക്കെ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അതറിയില്ല, അത് അവിടുത്തെ അവിടുത്തെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിയമപരമായി തന്നെയാണ് കേരളത്തിൽ നടന്നു പോകുന്നത്.
അവിടുത്തെ സാഹചര്യം പ്രവചിക്കാൻ പറ്റില്ല എന്നാണോ?
അതെനിക്കറിയില്ല, അവിടുത്തെ അവിടുത്തെ പ്രത്യേക പ്രശ്നമായിരിക്കും.
ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ?
അതിനൊരു സാധ്യതയില്ല. നേരത്തെ നിയമസഭയുടെ അക്കൗണ്ട് തുറന്നിരുന്നു, അത് പൂട്ടിപ്പോവുകയും ചെയ്തു. ഇനി ഓപ്പൺ ചെയ്യാൻ പറ്റാവുന്നൊരു സാഹചര്യത്തിൽ കേരളത്തിൽ ബി ജെ പി വന്നു എന്ന് ഞാൻ കരുതുന്നില്ല.
കോൺഗ്രസിലെ നേതാക്കൾ വ്യാപകമായി വ്യാപകമായിട്ടാണ് ബി ജെ പിയിലേക്ക് പോകുന്നത്. ഈ ഇതിന് എന്താണ് അതിന് കാരണമായി കാരണം?
അത് കോൺഗ്രസിൻ്റെ ആശയം ബി ജെ പിയുടെ ആശയവുമായി ഇപ്പോൾ താതാത്മ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നവർക്ക് വലിയ ആശയക്കുഴപ്പങ്ങളില്ല. ഒരു മൃദു ഹിന്ദുത്വം നേരത്തെ കോൺഗ്രസ് സ്വീകരിച്ചു, അത് തീവ്ര ഹിന്ദുത്വത്തിലേക്ക് വഴി തുറക്കുന്നു. അത് കേരളത്തിലിപ്പോൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
കേരളത്തിൽ കോൺഗ്രസ് തകർന്നാൽ ബി ജെ പിക്ക് അല്ലേ അത് ഗുണം ചെയ്യുക?
അല്ല, കോൺഗ്രസ് തകരുക, ബി ജെ പി ഗുണം, ഇതെല്ലാം ഒരു ശരിയായ ചോദ്യങ്ങൾ. കോൺഗ്രസ് ശരിയായ നിലപാടിലേക്ക് എത്തുന്നുണ്ടോ, അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആര് വിചാരിച്ചാലും പറ്റാത്ത രൂപത്തിൽ പത്മജ വേണുഗോപാൽ, അനിൽ ആന്റണി ഇവരെല്ലാം ബി ജെ പിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ കോൺഗ്രസ് ഇങ്ങനെ തുടരുന്നത് കൊണ്ടാണ്, ഈ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് ബി ജെ പി ശക്തിപ്പെടുന്നത്. അല്ലാണ്ട് കോൺഗ്രസ് തകരുന്നു എന്നുള്ളതല്ല, കോൺഗ്രസ് ബി ജെ പിയിലേക്ക് പോകാവുന്ന അവസ്ഥയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോകുന്നു. അതാണ് നമ്മൾ കാണേണ്ടത്.